Hello guys, welcome back. അപ്പോൾ നല്ലൊരു അടിപൊളി പൊതിച്ചോറ് കണ്ടാലോ? അപ്പോൾ അതാ നമ്മുടെ വായൻ്റെയിലൊക്കെ വാട്ടി നല്ല റെഡി ആക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്ര ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുള്ളത് നമ്മുടെ മലപ്പുറം തിരൂർ ഭാഗത്തൊക്കെ പറഞ്ഞ പുളിഞ്ചാറ്, നമ്മുടെ കുമ്പളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കറി കേട്ടോ, അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല മാങ്ങാച്ചാറുണ്ട് കേട്ടോ, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളരിക്കയായിട്ടൊരു താളിപ്പുണ്ടായിരുന്നു, അതും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അന്നിട്ട കാന്താരി മുളക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മീൻ പൊരിച്ചത് വന്നിട്ട് അയിലായിരുന്നു, അപ്പം അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ പൊതിച്ചോറിലെ മെയിൻ താരം എന്ന് പറഞ്ഞാൽ നമ്മളെ മുട്ട പൊരിച്ചതല്ലേ, അതില്ലാതെ എന്ത് പൊതിച്ചോറാണല്ലേ, അപ്പം അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പപ്പടം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചമ്മന്തി ഇല്ല കേട്ടോ, അതിൻ്റെ പൊതിച്ചോറിൽ ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിൻ്റെ സൈഡ് കൂട്ടാനായിട്ട് ഞാൻ കുറച്ച് മോര് ഒരു ചെറിയ പാത്രത്തിലൊന്ന് ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൊതിച്ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊതി കെട്ടണം. അപ്പോൾ അതാ ഇത്രയും ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി പൊതിച്ചോറ് തന്നെയാണ്. അപ്പോൾ നമ്മളിതാ പൊതിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കുകയാണ്. നമ്മൾ പൊതിയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ വന്നു. അപ്പോൾ നമ്മൾ പൊതി ഒന്ന് അയച്ചു നോക്കാം. അപ്പോൾ അത് അയക്കുമ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ വായിൽ കപ്പലൊടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട്. മോളിൻ്റെ അടുത്ത് നിന്നിട്ട് ഭയങ്കര പറയുന്നുണ്ട് കേട്ടോ, എനിക്കിതിൽ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് കഴിക്കുന്ന വീഡിയോ മിക്സ് ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനും കഴിച്ചു നോക്കി, മോക്കും കൊടുത്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ മിസ്സായി പോയി. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളെ YouTube channel one year complete ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ടും വേണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഓക്കെ ബൈ.